ഈ റബീഉൽ അവ്വലിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ റബീഉൽ അവ്വൽ തീരുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം മുതൽ വഫാത്ത് വരെയുള്ള ഒരു ലഘു പുസ്തകമെങ്കിലും നമ്മൾ വായിച്ചിരിക്കണം. ആരാണ് എൻ്റെ നബി? എൻ്റെ വാപ്പയെക്കുറിച്ചൊരു പുസ്തകമുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്ന് വായിച്ചു തീർത്തേനെ. എൻ്റെ ഉമ്മയെക്കുറിച്ചൊരു പുസ്തകമുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്ന് വായിച്ചു തീർത്തേനെ. എൻ്റെ തറവാടിനെക്കുറിച്ചൊരു പുസ്തകമുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്ന് വായിച്ചു തീർത്തേനെ. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ചരിത്രങ്ങൾ നമ്മൾ എത്രയെല്ലാം വായിച്ചിട്ടുണ്ട്. ഓരോ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ആത്മകഥകളാണിപ്പോൾ മീഡിയകളിൽ ചർച്ച. പലരും വായിക്കുന്നു, ഉദ്ധരിക്കുന്നു. എന്നാൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ എല്ലാമെല്ലാമായ നേതാവാണെന്ന് നമ്മൾ വാദിക്കുന്നു. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം ഒരു തവണയൊന്ന് വായിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എൻ്റെ പ്രിയമുള്ള ഉമ്മമാരെ, സഹോദരിമാരെ, ഉപ്പമാരെ, പിന്നെ നമ്മൾ എന്ത് അനുയായികളാണ്? നമ്മൾ എന്ത് അനുയായികളാ? ഇപ്പൊ ഈ മീലാദ് പരിപാടി പല സ്ഥലത്തും വെക്കുമ്പോ MP മാര്, MLA മാര്, രാഷ്ട്രീയ നേതാക്കന്മാര്, സാംസ്കാരിക നായകന്മാരും ഒക്കെ പ്രസംഗിക്കാണ്ടാവും. ചില രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ നന്നായി ഇസ്ലാമിന് പുറത്തുള്ളവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് വായിച്ചു വന്ന് പ്രൗഢമായി സംസാരിക്കും. അപ്പുണ്ടാവും നമ്മുടെ സമൂഹത്തിലെ ചില ഉമറാക്കൾ കയറി ഇങ്ങനെ തപ്പും, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ കരീം, പിന്നെ ഒന്നും പറയാനില്ല അയാൾക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പ്രാഥമികമായ വിവരം പോലും പങ്കുവെക്കാനില്ലാത്ത ഉമറാക്കൾ വേദിയിൽ തപ്പിപ്പഴ കാണിക്കുമ്പോൾ നമ്മുടേതല്ലാത്ത സമൂഹത്തിലെ ആളുകൾ, ഇതര മതവിശ്വാസികൾ, ഇതര വിശ്വാസത്തിലുള്ള ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിക്കുന്നു, പഠിച്ചിട്ട് വന്ന് വാചാലമായി സംസാരിക്കുന്നു. അപ്പോഴും നമുക്ക് തോന്നുന്നില്ല എൻ്റെ നബിയെ എനിക്കൊന്ന് വായിക്കണം. അതുകൊണ്ട് ഈ റബീഉൽ അവ്വലിൽ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളോട് പറയട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള ഒരു പുസ്തകമെങ്കിലും അവിടുത്തെ ജനനം മുതൽ വഫാത്ത് വരെ ഒന്ന് വായിക്കണേ.